നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. അങ്ങനെ ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വിവിധ ഭാഗങ്ങളിൽ അടിപ്പാത പാസ്സായിട്ടുണ്ട്. അതിന്റെ കല്ലിടുക്ക് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോവാം. ശക്തമായ ജനകീയ പോട്ട പോരാട്ടങ്ങൾക്കൊടുവിൽ മുടിക്കോടും അതുപോലെ തന്നെ കല്ലിടുക്കും ഇപ്പോൾ അടിപ്പാത നിർമ്മാണം തുടങ്ങിയിരിക്കുകയാണ്. ആദ്യഘട്ടം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ട്രാഫിക് തിരിച്ചുവിടുന്നതിന്റെ ഭാഗമായിട്ട് റോഡിൽ ഉള്ള ഡിവൈഡർ കട്ട് ചെയ്തെടുത്ത് കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള പണികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഏറെ ജനകീയ പോരാട്ടങ്ങൾ നടത്തിയ ആ കല്ലിടുക്ക് പ്രദേശമാണ്. ഇവിടെ തെക്കുംപാടം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ ഈ പ്രദേശത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് കടക്കുന്നതിനും മറ്റുമായിട്ട് ഇവിടെ ഒരു ബസ് റൂട്ടുണ്ട്. തെക്കുംപാടം, പട്ടിക്കാട്, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ബസ്സുകളുടെ ഒരു ഏഹ്, കടന്നു പോകുന്നൊരു പ്രദേശമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ശക്തമായിട്ട് ജനകീയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏഹ്, ആളുകളൊക്കെ തന്നെ ഏഹ്, നിയമപരമായിട്ട് വലിയൊരു സമരസമിതിയുടെ പേരിൽ നിയ ഒരു നിയമ പോരാട്ടം നടത്തിയിരുന്നു. അതിൽ സുഭാഷ് ചേട്ടനൊക്കെ ശക്തമായിട്ട് ഏഹ്, ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ഏഹ്, മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പണികൾ തുടങ്ങാനുള്ളത് വാണിയമ്പാറയാണ്. ബാക്കി നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മൂന്നടിപ്പാലങ്ങൾ, നമ്മുടെ മണ്ണൂത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിലെ മൂന്ന് അടിപ്പാതകളിലെ ഒരു അടിപ്പാത കഴിഞ്ഞ ആഴ്ച പണികൾ ആരംഭിച്ചു. എന്നാൽ അടുത്ത അടിപ്പാതയുടെ നിർമ്മാണം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. മറ്റു വിശ വിശദാംശങ്ങളും മറ്റ് വാർത്തകളുമായിട്ടൊക്കെ മുന്നിൽ വരാം. ആ, നമ്മുടെ വാർത്തകൾ ലേറ്റസ്റ്റ് അപ്ഡേഷനുകളായിട്ടൊക്കെ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രാദേശിക വാർത്തകൾ വാട്സപ്പ് ചാനലിലുണ്ട് ഇപ്പോൾ. ആ, ആ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടി വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷനുകളുമായി അടുത്ത വിവരങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. കല്ലിടുക്ക് നിന്നും രാഹുൽ വാണിയമ്പാറ.